biggboss Malayalam season 7-ലെ വിന്നറിനെ നമ്മൾ കണ്ടല്ലോ. ഗ്രാൻഡ് ഫിനാലെ സമയത്ത് ആ aneeshിൻ്റെയും anumolുടെയും കൈ പിടിച്ച് lalettan നിൽക്കുമ്പം അവരുടെ ആ ഒരു പേഴ്സൻറ്റേജ് കാണിക്കുമ്പം ആ ഒരു ശതമാനം എത്ര വോട്ട് കിട്ടി എന്ന് കാണിക്കുന്ന സമയത്ത് lalettan അത് സ്റ്റോപ്പ് ചെയ്യാൻ പറയുകയും ഈ ഒരു വിന്നറിനെ പറയുന്നത് ആ ഒരു അധികാരം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് lalettanാണ് anumolുടെ കൈ പിടിച്ച് പൊക്കുന്നത്. lalettan എന്തിനാണ് ആ ഒരു സമയത്ത് പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും അത് കാണിക്കാതെ എന്തിനത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു? അതിനെ ചൊല്ലി ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമൻറ്റുകൾ കണ്ടിട്ട് അതിനെപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു എന്ന് കണ്ടപ്പം asianet തന്നെ അത് പുറത്തു വിട്ടു. ഇവരുടെ ആ ഒരു വോട്ടിങ്ങിൻ്റെ ആ ഒരു പെർസെൻറ്റേജ്. അതിൽ ഗ്രാൻഡ് ഫിനാലെ കാണിച്ച ആ ഒരു പെർസെൻറ്റേജ് എങ്ങനെയാണ്? anumolക്ക് 57.3% aneeshിന് 42.7% കിട്ടിയത്. അപ്പോൾ വിന്നർ ആരാണ്? anumolാണല്ലോ. അപ്പോൾ lalettan ഗ്രാഫ് മൊത്തം കാണിച്ചാലും anumol തന്നെയാണ് വിന്നർ എന്നുള്ളത് നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാവും. ഇത്രയും നാൾ ആ ഒരു ഷോ കൊണ്ട് നടന്നതിൻ്റെ പേരിൽ lalettanും എന്തൊക്കെയോ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ ആ ഒരു വിന്നറിനെ പറയണമെന്നുള്ളത്. അതുകൊണ്ട് lalettan അത് പ്രഖ്യാപിച്ചു.